Hello,
Hello,
hipster അല്ലേ?
അതെ.
ഞാൻ ഇത്ര നേരം യൂട്യൂബ് ലൈവ് കണ്ടോണ്ടിരിക്കുകയായിരുന്നു, പെട്ടെന്ന് കേറി കിട്ടി.
ഷേ.
സത്യമായിട്ടും
ആ,
ഭയങ്കര ഹാപ്പിയായി കേട്ടപ്പോ.
എ- എന്താ പേരെന്താ?
എന്റെ പേര് അനുഗ്രഹ.
അനുഗ്രഹ.
അതെ. ചിരിക്കല്ലേ,
ആ, എന്താ
എനിക്ക് എന്റെ ചിരി ഭയങ്കര ഇഷ്ടമാണ്. ചിരിക്കല്ലേ പറഞ്ഞ പിന്നെയും ചിരിച്ചോണ്ടിരിക്കും.
അങ്ങനെയൊക്കെ പറഞ്ഞ?
അങ്ങനെയൊക്കെ പറഞ്ഞാ ചിരിക്കാൻ പാടില്ല, അത്രേ ഉള്ളൂ.
ഓക്കെ, ഇനി ചിരിക്കത്തില്ല. ആ, പിന്നെ
എന്ന് പറഞ്ഞ ചിരിക്കാണ്ടിരിക്കണ്ട, ചിരിച്ചോ. ഇങ്ങനെ ചിരിക്കരുതെന്ന് പറഞ്ഞുള്ളൂ.
അതെന്താ കുട്ടി ഞാൻ ചിരിച്ചാ?
ആ ചിരിക്കണ്ട, അത്രേ ഉള്ളൂ.
എന്താ കുട്ടി ചിരിയില് വീണോ കുട്ടി? പേടിയാണോ?
പിന്നെ പേടിയൊന്നുമില്ല.
ഏ? പിന്നെന്താ?
ആ എന്റെ ചിരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളുടെ ഗെയിം ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഒരു ദിവസം യൂട്യൂബിൽ കയറിയപ്പം മറ്റേ ആ ഒരു ചെറുക്കന്റെ വീഡിയോ ഇല്ലായിരുന്നോ, ഞാൻ കട്ടിലുമേലെ കിടക്കണെന്ന് പറഞ്ഞിട്ട്, അത് കണ്ട് അതില് അത് കണ്ടിട്ട് ഞാൻ പിന്നെ എന്റെ യൂട്യൂബ് ചാനൽ കയറി നോക്കിയതാ.
ആ ആ ആ ഹാ ഹാ ആ
ഫുള്ള് യൂട്യൂബ് ചാനൽ കയറി നോക്കി എന്റെ ലൈവ് ഫുള്ള് ആദ്യം തൊട്ടുള്ള ഞാൻ കണ്ടു തീർത്തു.
ആ
രണ്ട് മൂന്ന് മണിക്കൂർ സ്കിപ്പ് അടിക്കാതെ ഫുള്ള് ഞാൻ കണ്ടു തീർത്തു. നല്ല രസം, നല്ല കോമഡി ഉണ്ട്. ഒരു ചിരി ഒന്നും കാണേണ്ട കാര്യമില്ല, എന്റെ ചാനലിൽ കയറിയാൽ മതി കോമഡി കാണണമെങ്കിൽ.
ഇങ്ങനെ അങ്ങ് തള്ളി മറിക്കില്ലേ? ഇതെന്തോ തള്ള.
തള്ളി മറിച്ചതല്ല, സത്യമായിട്ടും.
ഉം, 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 മനസ്സിലാവുന്നുണ്ട്.
ഉം. അല്ല അല്ല നിങ്ങളുടെ മറ്റേ പ്രോക്കള്ളനോ അവരുടെയൊക്കെ അവരുടെയൊക്കെ പേര് ഞാൻ പഠിച്ചു, പക്ഷെ നിങ്ങളുടെ ഗെയിമൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഉം. ഓ, അപ്പൊ പിന്നെ പിന്നെ എന്തൊക്കെയുണ്ട്?
പിന്നെന്തൊക്കെയാ, എങ്ങനെ ഇരിക്കുന്നു? അമ്മൂനൊക്കെ സുഖാണോ?
മൂട് മൂടുപോയി മൂടുപോയി മൂടുപോയി.
മുഖം മാറണ്ട, ചോദിച്ചെന്നേ ഉള്ളു.
ആരീ അമ്മു?
അമ്മൂട് പോരെ. ആ അമ്മു ആരാന്ന്? എന്റെ അമ്മായിയുടെ മോളാ. നിനക്കറിഞ്ഞൂടെ?
എനിക്ക് ഈ പെൺപു എനിക്ക് ഈ പെൺകുട്ടികളൊന്നും അറിയത്തില്ല കുട്ടി,
നന്നായി അറിയണ്ട. പിന്നല്ലാതെ ആരാ ഹിപ്സ് അല്ലേ ഈ പറയുന്നേ, പെൺപിള്ളേരെ അറിയത്തില്ലെന്ന്.
സത്യമായിട്ടും. ആണ്.
ആ, ഉം, ഉം, പറ പോരട്ടെ, എന്താ പറയാൻ പറ്റുന്ന വെച്ചാ പോരട്ടെ.
ആ, എന്തായിരുന്നു പിന്നെ?
ഞാൻ എന്താ
ഏ ആ ഒന്നുമില്ല. ഏ, പി- ഏ, പിന്നെ വീടെവിടെ?
ഉം. ആ പോരട്ടെ. എന്റെ വീട് പത്തനംതിട്ട.
പത്തനംതിട്ട. ഓ, നമ്മളെ അയൽക്കാരാ. ഞാൻ കൊല്ലമാണ്.
ഉം. കൊല്ലം. ആ എനിക്കറിയാം.
ആ, എല്ലാം അറിയാല്ലേ.
ലൈവ് ആദ്യം തൊട്ട് കണ്ട എനിക്ക് എന്റെ വീടറിയാം, നീ എന്താ പഠിക്കണേന്നറിയാം, എല്ലാം അറിയാം.
ആ, ഇപ്പൊ ഏ, കുട്ടി എന്താ ചെയ്യുന്നത്?
ഞാൻ നേഴ്സാ.
നേഴ്സോ?
എന്തേ?
ഏ, ഒന്നുമില്ല.
എ- എവിടെ എവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്?
ഞാൻ മാംഗ്ലൂരാ, മംഗലാപുരം.
എവിടെ? അടിപൊളി.
എന്തേ രണ്ടു മൂന്ന് കന്നഡ പറയണോ? അല്ല കന്നഡത്തിൽ സംസാരിക്കാനാണോ?
ഏ, കുട്ടിയുടെ പേര് സത്യം പറഞ്ഞ എന്തോ?
അനുഗ്രഹ.
ഉറപ്പല്ലേ?
പിന്നെ എനിക്കെന്തിനാ വല്ലോന്റെയും പേര് വെച്ച് ഞാൻ കളിക്കണേ?
അല്ല,
ഏ
ഏ
എന്താ?
അല്ല, എനിക്കേ എനിക്ക് പണ്ടൊരു ലവർ ഉണ്ടായിരുന്നു. ഇപ്പോഴല്ല, ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ്.
ആ
രണ്ട് മൂന്ന് വർഷമല്ല, ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോഴേ.
ഉം.
അപ്പോൾ ആ കുട്ടി നേഴ്സാണ്, പക്ഷെ ഹൈദരാബാദിലാ.
ഓ
അപ്പൊ പെട്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇനി അവളെങ്ങാനും ആണോ എന്നൊന്ന് ആലോചിച്ച.
ഏയ് അവളാണെ നിന്നെ ചീത്ത വിളിക്കൂല. ഞാൻ ചീത്ത ഒന്നും വിളിച്ചില്ലല്ലോ.
ഏയ്, അവളെ ചീത്തയൊന്നും വിളിക്കത്തില്ല. അവളെ
പാവം കുട്ടിയാ. പിന്നെ എന്തിനാ ബ്രേക്കപ്പ് ആയത്?
അത് സാഹചര്യത്തിന്റെ സമ്മർദ്ദം.
കയ്യിലിരിപ്പുണ്ടല്ലേ?
അല്ല, അവക്ക് വേറൊരുത്തനെ ഇഷ്ടമായിരുന്നു. പിന്നെ നമ്മളത് കടിച്ചു തൂങ്ങി നടക്കേണ്ട കാര്യമാണ്.
ആ നിന്നെ വിട്ട് നിന്നെ വിട്ടിട്ടോള് വേറെ ആരുടെ പുറകെ പോയാ?
അതെ.
ഛ മോനെ സീനാണല്ലോ.
യാ. അപ്പൊ പിന്നെ അങ്ങനെ ഒരു കുട്ടി വേറൊരാളെ ഇഷ്ടമാകുമ്പോ ഞാൻ പിന്നെ അതിൽ കടിച്ചു തൂങ്ങി വേണ്ട. അപ്പൊ പെട്ടെന്ന് കുട്ടി നേഴ്സാണ്, മാംഗ്ലൂരാണെന്നൊക്കെ പറഞ്ഞ എനിക്ക് ഭയങ്കരമായിട്ട് നെസ്റ്റ് അടിച്ച്. എന്ത് ചെയ്യാനാന്ന് പറ.
ആഹാ ഏയ് സോറി സോറി, ഞാൻ നൊസ്റ്റ് പഠിപ്പിച്ചേന്.
ഭയങ്കരമായിട്ട് നെസ്റ്റ് അടിച്ച്. എ- എനിക്കൊക്കെ വിഷമമായി കുട്ടി, സീരിയസ് ആയിട്ട്.
കരയണ്ട പോട്ടെ,
കാരണം പെട്ടെന്ന് അവളുടെ, അല്ല, അവളുടെ ഓർമ്മകളൊക്കെ കേ-
സാരില്ല. ഓള് പോയെങ്കിൽ അല്ല ഓള് പോയെങ്കിൽ എന്താ ഇപ്പൊ ഇഷ്ടം പോലെ ഫാൻസ് അല്ലേ?
കുട്ടി സിംഗിളാണ്,
അല്ലേ? ഏ
കുട്ടി സിംഗിളാണ്. വിഷമം കൊണ്ടാ, വേറെ കൊണ്ടല്ല.
സിംഗിൾ ആണ്.
പക്ഷെ
അന്റെ വിഷമം എനിക്ക് അറിഞ്ഞൂടെ? ഞാൻ ലൈവൊക്കെ കാണുന്നതല്ലേ.
അതെന്തൊരുമാതിരി എങ്ങനെ പറഞ്ഞേ?
അങ്ങനെ ഒന്നും ഇല്ല.
അതെന്താ സിംഗിൾ ആയിട്ട് തന്നെ ഇരിക്കുന്നത്?
എന്താണ്? ഏത് ഭാഷ?
അതെന്താ സിംഗിൾ ആയിട്ടിരിക്കുന്ന?
വെറുതെ തേപ്പ് മേടിക്കണ്ടല്ലോ.
അയ്യോ, അതുകൊണ്ടാണോ ഈ തേക്കാത്ത സിൻസിയർ ആയിട്ട് നോക്കുന്ന പയ്യന്മാരൊക്കെ ഉണ്ട്.
എന്തേ നീയാണോ? വേണ്ട വേണ്ട, അധികം അധികം ഷർട്ട് നേരെയാക്കണ്ട.
എങ്ങനെ എങ്ങനെ മനസ്സിലായി?
പിന്നെ ഫോണ് പോക്കണ്ട അറിഞ്ഞൂടെ?
ഏഹ്, ഭ- ഭയങ്കര ചൂട്.
നന്നായിട്ട് വിയർക്കുന്നുണ്ടല്ലേ?
സോഹോട്ടെ.
ഏ ഏ ഉം. ഇതെന്ത് വേറെ റൂമാണോ?
ആ, എന്നെ ഇവിടെ ചവിട്ടി പുറത്താക്കി. പണിയെടുക്കണം മാറി എന്ന് പറഞ്ഞോണ്ട് എന്നെ ഇപ്പൊ ഒരു കുടുസ് റൂമിലാക്കി. ഞാൻ പിന്നെ നമുക്ക് പിന്നെ എവിടെ കിട്ടിയാലും നമ്മൾ നമ്മളോ നമ്മളെ എവിടെ കിട്ടിയാലും ഓക്കെ ആണല്ലോ.
സാരമില്ല.
അതുകൊണ്ട് പിന്നെ എനിക്കൊരു സീനൊന്നുമില്ല. ഞാനിവിടെ അഡ്ജസ്റ്റ് ചെയ്യും.
പിന്നല്ല.
പവറാണ്. പിന്നെ ഏഹ്, ഏഹ്,
പെവറാണ്.
അറിയല്ലേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം കുട്ടി?
പിന്നെ വിശേഷമൊന്നുമില്ല, സുഖമായിട്ട് ഇങ്ങനെ പോന്നു. ഞാൻ എനിക്ക് ഒമേഗിളിൽ കയറാൻ അറിയില്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സാധനം കേൾക്കണ പോലും, ഒമേഗിൾ എന്ന് പറഞ്ഞിട്ട്.
കുട്ടി അവിടെ എന്തോ അവിടെ എന്തോ ഒരു നീല രശ്മി കത്തിയിരിക്കുന്നത്.
അത് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ്.
ആ പറഞ്ഞ പറഞ്ഞ
നീ ആകാശത്തിരിക്കുന്ന നക്ഷത്രം വരെ കണ്ടുപിടിക്കൂലോ.
എന്റെ ഭയങ്കര സ്കാനിങ് ആണ് എന്റെ കണ്ണ്.
നിന്റെ കണ്ണാടി പോയിട്ട് തിരിച്ചു കിട്ടിയോ?
ഇല്ല, എന്നെ പറ്റി എല്ലാം പഠിച്ചു വെച്ചേക്കുവല്ലേ. കള്ളി കള്ളി, ഇതിന്റെ കാര്യം നോക്കി ഇങ്ങോട്ട് പോ ചുമ്മാ.
ഇല്ല അല്ല, പോടാ പറ്റി.
കുട്ടി, ഇത് ലൈവ് സ്ട്രീമാണ്. ചുമ്മാ
നിന്റെ നിന്റെ സങ്കടമൊക്കെ പോയോ?
ഇങ്ങനൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞുകൂടായിരുന്നു.
മുമ്പേ ആരാന്ന് ചീത്ത വിളിച്ചെന്ന് പറഞ്ഞിട്ട്,
ഏഹ് ആ എന്നെ അത് ഞാൻ അത് ഞാൻ വീട്ടിൽ വളർത്തുന്നൊരു പട്ടിയായിരുന്നു.
മുമ്പേ ആരാന്ന് പറഞ്ഞ് ചീത്ത വിളിച്ചെന്ന്.
അഴിച്ചു വിട്ടപ്പോ ഒന്ന് വലിച്ചിട്ട് പോയി. ആ കുഴപ്പമില്ല.
സാധാരണ കൊരക്കണ പട്ടി കടിക്കരുന്നല്ലോ, നിന്നെ കടിച്ചോ?
ഏ കടിച്ചില്ല, കുരച്ചിട്ട് പോയി. ഇതിപ്പോ നമ്മളിവിടെ പറഞ്ഞു നിർത്തിയേ കല്യാണം എന്നത്തേക്ക് ഫിക്സ് ചെയ്യാം?
കല്യാണോ? ഇന്ന് ഇന്നിപ്പം ലേറ്റ് ആയില്ലേ, നാളെ രാവിലെ ആവാം.
ഓ ഞാൻ ബുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യട്ടെ, മാംഗ്ലൂർ ടിക്കറ്റ് ബുക്ക് ചെയ്യട്ടെ.
സമയം കുറെ ആയില്ലേ? ನೀನು ಟಿಕೆಟ್ ಬುಕ್ ಮಾಡು.
ടിക്കറ്റ് ബുക്ക് മാടു.
ಹ್ಮ್ ನೀನು ಟಿಕೆಟ್ ಬುಕ್ ಮಾಡಿ ಇಲ್ಲಿಗೆ ಬಾ, ಮತ್ತೆ ಇಲ್ಲಿ ನೋಡು.
నేను నేను చ ఏమంటే చెప్పండి.
നല്ല നല്ല കന്നഡ
എന്തിനു രാജാ നിന്റെ മേനു സിനിസ്റ്റർ.
എല്ലാം കയ്യിൽ വിട്ടേര് വിട്ടേര് വിട്ടേര്, കയ്യിന്ന് പോയി കയ്യിന്ന് പോയി.
അല്ല പേരെന്തായിരുന്നു? പേരെന്തായിരുന്നു?
എന്റെ അനുഗ്രഹ.
അനുഗ്രഹ గారు. నేను కన్నడ చాలా తెలుసావా?
ഉം അത് കന്നഡയല്ലല്ലോ.
തെലുങ്കാണ്.
ഉം
ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു എക്സ് ഉണ്ടായിരുന്നു, അവള് ഹൈദരാബാദാണ്. വാങ്ങാത്തലി എനിക്ക് തെലുങ്കേ വരത്തുള്ളൂ, എനിക്ക് തെലുങ്കേ അറിയാവൂ.
അല്ല, എത്രാമത്തെ പ്രായത്തിലുള്ളതായിരുന്നു ഇത്? നഴ്സറിയിലായിരുന്നോ?
അയ്യല്ല,
പിന്നെ
ఏ అనుగ్రహ గారు నేను నా నేను చెప్పండి తెలుసు, నల్ల తెలుగు తెలుసు.
ഏ ನೀನು ಹೇಳುವ ಭಾಷೆ ನನಗೆ ಗೊತ್ತಿಲ್ಲ.
അറിയാ. ആ ദീപാലണ്ടി അർപ്പേസാക്ക ഊമർ കൂത്തി വാമർ കൂത്തി ഊവാണ്ട വാ മാമ ഊവാണ്ട വാ. അറിയത്തില്ലേ? അറിയത്തില്ലേ?
അത് സ്ഥിരം പാടുന്ന പാട്ടല്ലേ, അത് പോട്ടെ.
ആ నేను చాలా ഡേഞ്ചറസ്.
നിന്റെ റാപ്പ് ഉണ്ടല്ലോ, നിന്റെ റാപ്പ് ഉണ്ടല്ലോ കുറച്ച് മുമ്പേ പാടിയത്.
ഏ ഏ
നിന്റെ ഒരു റാപ്പ് സോങ് ഉണ്ടല്ലോ, മറ്റേ ചിക്കൻ കറിയുടെ മീൻ കറിയുടെ അന്ന് പാടിയേ.
ആ റാപ്പ് ആ ഇഷ്ടപ്പെട്ടോ?
കുറച്ച് മുമ്പ് ഞാൻ കേട്ടിട്ട് ചിരിച്ച് ചിരിച്ച് എനിക്ക് പാടുന്നു.
ഞാൻ സാധാരണ ഇത് പെൺകുട്ടികൾക്ക് പാടിക്കൊടുക്കാറില്ല, പിന്നെ കുട്ടി ഇങ്ങനെ നിർബന്ധിച്ചോണ്ട് ഞാൻ ഒന്ന് പാടി.
അയ്യോ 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 അയ്യോ, നീ ആർക്ക് പാടി കൊടുക്കാറില്ല?
പെൺകുട്ടികൾക്ക്
യാ മോനെ നീയാ.
ഹിപ്പു വേർഡ്സ് അനുഗ്രഹം. എടാ ടൈം ഉണ്ടല്ലോടാ, കൊച്ചൊന്ന് നേഴ്സിംഗ് പഠിച്ച് ഇറങ്ങട്ടെ.
കുട്ടി ശ്രദ്ധിച്ച് കേട്ടോണേ.
ഉം.
ഓക്കെ അല്ലേ? എവിടെയെല്ലാം പിടിച്ചിരുന്നു? പിടിച്ചിരുന്നു കുട്ടി?
എന്താ വല്ല ചൊല്ലി വരുമോ?
ഏ ഇല്ല ഇല്ല, പാട്ട് കേട്ട് മയങ്ങിയാലോ.
ഓയ്യോ, ഒരു നേഴ്സായ എന്നെ മയക്കാനോ പാട്ട് കേട്ടിട്ടോ?
പെട്ടെന്നൊടണോ സ്പീഡില്ലേലെന്താ, തെക്കല സുഷമയ്ക്ക് ബൈക്കില്ലേലെന്താ, ഈ കുന്തം വലിച്ചാൽ ചുമ ചുമ്മാ ഫലം, ഉച്ച ഊണിന് സ്പെഷ്യൽ നീ പറ. പബു മോനെ മോനെ ഇറച്ചി ചാറുഴി, ചാറില്ലെങ്കിൽ മീൻകറി ഒഴി, ഇല്ലേലില്ലേലെന്തേലും ഒഴി, ബാബു മോനെ പബു മോനെ. മതിയോ?
ആ, പൊളിച്ച്.
ഞാൻ പറഞ്ഞില്ലേ മയങ്ങൂന്ന്.
ഉം, പിന്നല്ല, ഞാൻ ദേ മയങ്ങി വീണ്. ഞാൻ വന്ന് കോരിയെടുത്തോണ്ട് പോയാ മതി.
വരട്ടാ.
ഏ, വേണ്ട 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 വേണ്ട.
ടിക്കറ്റ് ಮಾಡಿದ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ഇല്ല. ഓക്കെ കുട്ടി, കന്നഡ നല്ലപോലെ അറിയാമോ?
ആ, ഏകദേശം.
ഒരു കുട്ടിയെ എങ്ങനെയാണ് കന്നഡയിൽ പ്രപ്പോസ് ചെയ്യുന്നത്?
പ്രപ്പോസ് ചെയ്യുന്നതെന്ന് വെച്ചാ
ഇപ്പൊ എനിക്ക് ഒരു കന്നഡയിൽ ഇപ്പൊ എനിക്ക് കന്നഡയിൽ ഒരു കുട്ടിയെ പ്രപ്പോസ് ചെയ്യണം, അപ്പൊ അതെങ്ങനെ?
കന്നഡയിലാകെ കന്നഡയിലാകെ I love you പറയാനൊക്കെ അറിയാം.
കന്നഡയിൽ I love you, ഓ അത് മാത്രം പഠിച്ചു വെച്ചേക്കുമായിരിക്കും. ആ എങ്ങനെയാ ചെയ്യും?
അതൊക്കെ നമ്മള് ചെല്ലുമ്പോഴേ പഠിച്ചു വെക്കണതല്ലേ.
ആ ആ
ನಾನು ನಿನ್ನನ್ನು ಪ್ರೀತಿಸುತ್ತೇನೆ. ഇങ്ങോട്ട് പറയണ്ട, നീ കൈ വെച്ചോ, ചോക്ക് വേറെ ആരുടെ പറയാ.
നാനു പ്രീതി സിൻട്ര ഗൊത്ത ഗൊത്തില്ലയ അതല്ലേ?
അല്ലടാ, പ്രിയങ്ക ചോപ്ര.
പിന്നെന്താ അതെ പിന്നെന്ത്?
ನಾನು ನಿನ್ನನ್ನು ಪ್ರೀತಿಸುತ್ತೇನೆ.
നാനു നിന്നു പ്രീതിസുത്തേനെ ആണോ?
ഉം, നന്നായി.
അറിയാ
ദേ അത് അതുവരെയൊക്കെ ഒലിക്കണേ.
മാറിയോ?
ആ, മതി.
നാനു നിന്നു പ്രീ പ്രീതിസു
പൃഥ്വിരാജ്.
നാനു നീനു പ്രീതിസുത്തേ സുത്ത സുത്ത സു സു ആ നമുക്ക് മലയാളമൊക്കെ മതി, വെറുതെ ഇനി കന്നഡയിൽ പോയി കിടന്നു.
ആ, വിട് വിട്. മലയാളത്തിൽ പറഞ്ഞാൽ മതി, ഞാൻ മലയാളി എന്നല്ലേ.
കുട്ടിക്ക് ഇൻസ്റ്റഗ്രാം ഉണ്ടോ?
എനിക്ക് ഇൻസ്റ്റഗ്രാം ഉണ്ടല്ലോ. ഇപ്പൊ പറഞ്ഞ ഫോളോവേഴ്സ് കൂടുവേ. നിനക്കല്ലേ എനിക്ക്.
എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നാ മതി. ഡാ ആരും പോയി ഫോളോ ചെയ്യാൻ നിൽക്കല്ലേ നമ്മുടെ കൊച്ച. അപ്പോ വേണ്ട ഭദ്രമാ പാത്തുക്കോ കുട്ടി. ഇവന്മാരും വല്ലതും വന്ന് അസഭ്യം വല്ലതും പറയുകയാണെങ്കിൽ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി കേട്ടോ. ചേട്ടനുണ്ട് കുട്ടിയുടെ കൂടെ,
അവിടെ ആരേലും സ്കിപ്പ് അടിക്കണുണ്ടോ?
ആരും സ്കിപ്പ് അടിക്കുന്നില്ല.
എന്ത് പറ്റി? സാധാരണ ആരേലും വന്നാൽ സ്കിപ്പ് അടി സ്കിപ്പ് അടി എന്ന് പറയണ.
എന്തോ അല്ല, എന്തോ കുട്ടി ഇവന്മാർക്ക് ഇഷ്ടപ്പെട്ട്. ഗൈസ് നിങ്ങൾക്ക് ഈ കുട്ടി ഇഷ്ടപ്പെട്ടോ? ഞാൻ ആലോ ഞാൻ ആലോചിക്കട്ടെ.
എന്റെ അമ്മേ. ഏ,
ഒന്നുമില്ല, ഞാൻ ഇവന്മാർക്ക് ചോദിച്ചതാ. ഞാൻ ഞാൻ
എന്താ ഹിപ്പോ,
അങ്ങനെ വിളിക്കല്ലേ കുട്ടി, ഇതാ ഞാൻ മെൽറ്റായി.
നീ ഇങ്ങനെ ചിരിക്കല്ലേ? ഇളി- വിളിക്കാണ്ടില്ലേന്ന് പറഞ്ഞപ്പോ വിളിച്ചോണ്ടിരിക്കും.
ഓ സ്കിപ്പ് അടിക്കാൻ എന്തിനാ ഓർമ്മിപ്പിച്ചേ, എന്തിനാ ഓർമ്മിപ്പിച്ചേ?
എന്നാ പോട്ടെ. ആരെവിടെ സ്കിപ്പ് അടിക്കാൻ പറഞ്ഞ ആ ചേട്ടന്മാരെ ചേട്ടന്മാരെ സ്കിപ്പ് അടിക്കാൻ പറ ചേട്ടന്മാരെ കാറ്റ് നോട്ടി കിട്ടിയതാ.
കുട്ടി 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 കുഴപ്പമില്ല, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ ഇവന്മാരറിയണ്ട. ഭദ്രമ പാത്തുക്കില്ല. ആ
റിപ്ലൈ തന്നാലല്ലേ ഇന്ന് ഇന്ന് മുങ്ങിയാ നീ ഇനി അടുത്ത ഓണത്തിനല്ലേ പൊങ്ങുള്ളൂ.
അയ്യോ അല്ല അല്ല, ഞാൻ റിപ്ലൈ തരും.
പിന്നെ അല്ല.
പിന്നെ അല്ല പവർ, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി സർ, ഉറപ്പായിട്ട് റിപ്ലൈ തരാം. അല്ലെങ്കിൽ ഒരു സ്റ്റോറി മെൻഷൻ ഇട്ടിരുന്നാൽ മതി, ഞാൻ തന്നിരിക്കും. എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ തന്നിരിക്കും.
ഏത് കൊക്ക്?
ഞാൻ കൊക്കിൻ്റെ പേര് പുതിയൊരു കൊക്കിനെ വാങ്ങണം,
കൊക്കിന്റെ പേരെന്നാ? പഴയ ആൾക്കാർ തല്ലിക്കൊന്ന
പഴയനെ കൊന്ന്. കുട്ടിയുടെ പേരെന്താ പറഞ്ഞേ?
അനുഗ്രഹ.
ആ ഞാൻ കൊക്കിനെ അനു എന്നാ വിളിക്കുന്നത്.
ഓ ഓ ഓ ഓ ഓ
ആ സത്യം,
ആ സത്യം എനിക്കങ്ങോട്ട് ബോധിച്ചു.
ഇവിടെ ഒരു പ്രാവുണ്ട്, ഞാൻ അതിനെ അനു എന്നാ വിളിക്കുന്നത്. എന്താണെന്നറിയത്തില്ല, എനിക്ക് ഇഷ്ടമുള്ള എല്ലാത്തിനെ.
ആണല്ലേ, നീ വൈറ്റിലല്ലേ?
ആ പറഞ്ഞല്ലോ കുട്ടി കേരളത്തിലെവിടാ?
നിന്നോടല്ലേ ഒരു മൂന്നാല് തവണ പത്തനംതിട്ട പത്തനംതിട്ട എന്ന് ഞാൻ പറഞ്ഞത്.
പത്തനംതിട്ട. ആ പത്തനംതിട്ട. ഇപ്പൊ പത്തനംതിട്ട ഉണ്ടോ?
ഇല്ല,
ഓ my God. എന്നാ എന്നാ
പക്ഷെ ഞാൻ ശനിയാഴ്ച വരും നാട്ടിലോട്ട്.
ആണോ?
ആ
എറണാകുളം വഴിയാണോ വരുന്നത്?
അതേലോ, ഞാൻ എറണാകുളം വഴിയാണല്ലേ വരുന്നതെന്നല്ലേ പറഞ്ഞത്.
അപ്പോ പെട്ടെന്ന്
ഇതിപ്പോ നീ കാണിക്കണേ
അല്ല, ഇനിയിപ്പോ പെട്ടെന്ന് പെണ്ണ് കാണലൊക്കെ സെറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ സമയമില്ലേ?
പെണ്ണ് കാണല്ലോ. ഞാൻ മറ്റേ ഓം ശാന്തി ആവശ്യനെ പോലെ ചെറുക്കൻ കാണാൻ വരാം.
കാര്യങ്ങൾ കൈവിട്ട് പോകുന്നു. Okay guys guys okay bye കുട്ടി, എന്നാ ശരി, bye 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 കുട്ടി.
പോവല്ലേ ഇപ്പോ.
മതിക്കൂല. ആ പോയിട്ട് ഒരുപാട് കുറെ പിള്ളേർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരു പയ്യൻ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അവൻ അവൻ എന്തോ
ആ ഒരു പടം വരച്ചിട്ടുള്ള ഒരു പയ്യനല്ലേ?
ആ കണ്ടായിരുന്നാ?
പിന്നെ കണ്ടായിരുന്നു.
അപ്പൊ അവനെയും കൂടെ ഒന്ന് കാണണം എന്തായാലും. അപ്പൊ ആ പയ്യനെ തപ്പിട്ടേ ഉള്ളൂ, ലേറ്റ് നൈറ്റ് ആയാലും അവനെ തപ്പിട്ടേ ഉള്ളൂ കിടക്കും. അപ്പൊ ഭദ്രമാ പാത്തുക്കല.
ഉം.
Okay bye.
ആരെ?
ഞാൻ എന്നെ തന്നെ
ആ അതൊന്ന് തറവാടിത്തു.
see you,
See you.
good night.
അപ്പൊ കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഇനി ഞാൻ കേറൂല ഒമേഗിളില്, അന്നെ കാണാൻ വേണ്ടി മാത്രം കേറിയത്.
എനിക്കൊരു ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം, സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ.
ഓ എന്നാ നീ ചാടിക്കോ.
മെസ്സേജ് അയക്കണേ കേട്ടാ.
റിപ്ലൈ തരുമോ ആവോ? ഹിപ്സ്റ്റർ സ്റ്റാർ ശേഷ
ഞാൻ തരും, ഞാൻ തരും, ഞാൻ തരും തരും
തന്നാ കൊള്ളാം.
Confirm set. എന്നാ bye bye
Bye bye. Okay.
Bye. എന്തായിരുന്നു ശ്രീലക്ഷ്മിയാ?
അനുഗ്രഹ.
എന്തോന്നാ?
അനുഗ്രഹ, അനുഗ്രഹ. ബൈ അനു, ബൈ അനുക്കുട്ടി, അനു ടാറ്റ.
Bye bye.
ഈ അനുവിന്റെ കാര്യം പോയി.